പല നല്ല ഗുണങ്ങളുമുള്ള അനേക ആളുകൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്ന്, രഹസ്യം സൂക്ഷിക്കാൻ കഴിയാതെ എന്തെങ്കിലും ഒരു വാർത്ത ലഭിച്ചാൽ അത് മറ്റൊരാളോടെങ്കിലും പറയാതെ സമാധാനമില്ല, ഉറക്കമില്ല. അങ്ങനെ എത്രയോ ആളുകളെ നമുക്കറിയാം. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല, അവർക്ക് അത് രഹസ്യമായി സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാവാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ദൈവത്തിന്റെ വചനത്തിൽ അനേക ഇടങ്ങളിൽ നാവിന്റെ ശക്തിയെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വായും നാവും സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. ജീവനും മരണവും നാവിന്റെ അധികാരത്തിലാണെന്ന് നമ്മളിവിടെ വായിക്കുന്നുണ്ട് തിരുവചനത്തിൽ. യാക്കോബിൻ ലേഖനത്തിൽ നാവ് ചെറിയൊരു അവയവമാണെങ്കിലും അത് വലിയ കാട് കത്തിക്കുന്നു തുടങ്ങി നാവിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു ഗുരുവിന്റെ അടുക്കൽ ഒരാൾ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, അങ്ങയുടെ ഇത്രയും വലിയ ശ്രേഷ്ഠതയുടെ പിന്നിലെ രഹസ്യം എന്താണ്? അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാനത് രഹസ്യമായിട്ട് സൂക്ഷിക്കുകയാണ്. നിനക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഞാൻ നിനക്കത് മനസ്സിലാക്കി തരാം. മുപ്പത് വർഷം എന്നത് ഒരു വലിയ നീണ്ട കാലയളവാണെന്ന് ഈ മനുഷ്യന് ബോധ്യപ്പെട്ടുവെങ്കിലും ഇത്രയും ശ്രേഷ്ഠത ലഭിക്കുക എന്നത് ചെറിയ കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഗുരുവിനോട് പറഞ്ഞു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അങ്ങയോടൊപ്പം ഞാൻ പാർക്കാം. മുപ്പതാമത്തെ വർഷം അവസാനിക്കുന്ന ദിവസം ഓടിച്ചെന്ന് ചോദിച്ചു, ഇനിയെങ്കിലും പറയരുതോ ആ രഹസ്യം? ഗുരു വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു, ഞാൻ പറയാം, പക്ഷെ നീ അത് ആരോടും പറയരുത്. ഉടൻ തന്നെ ആ മനുഷ്യൻ പറഞ്ഞെന്തെന്നോ, അങ്ങനെ പറയണ്ടായെങ്കിൽ പിന്നെ എനിക്കെന്തിനാ രഹസ്യം? ഇന്ന് ലോകത്തിൽ പലരുടെയും അവസ്ഥ അതാണ്. രഹസ്യം അറിയണം, അതറിഞ്ഞിട്ട് പരസ്യം ചെയ്യണം. ഒരാളുടെ സ്വകാര്യത എന്ന് പറയുന്നത് അയാളുടെ അവകാശമാണ്. അതിലേക്ക് അടച്ചിട്ട മുറിക്കപ്പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട് പലർക്കും ഉറക്കമില്ലായ്മയുണ്ട്. എന്തിനാ നമ്മൾ അധികമൊക്കെ പോകുന്നത്? ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന്, ദൈവത്തിന്റെ പാദപീഠത്തിലിരുന്ന്, ദൈവസന്നിധിയിൽ പ്രാപിക്കേണ്ടത് പ്രാപിച്ച് പ്രാർത്ഥിച്ച് ആർക്കും ദോഷം ചെയ്യാതെ ഇവിടെ ദൈവം നമുക്ക് തന്ന ആയുസ് തികയ്ക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും അഭികാമ്യം. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയ മക്കൾക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ നാവിനെ നിയന്ത്രിപ്പാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Thank you for watching. God bless you.